Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വല്യമ്മയുടെ വീട്ടിൽ ഞങ്ങളെ വിരുന്നിന് വിളിച്ചിട്ടുണ്ട്. നമുക്ക് കല്യാണത്തിന് ശേഷം വിരുന്ന് തരുന്നൊരു പരിപാടിയുണ്ട്, റിലേറ്റീവ്സൊക്കെ, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ അങ്ങനത്തെ വിരുന്നിന് പോകാനായിട്ട് കുളിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഇനി എനിക്ക് ഈ മുടിയുടെ ഈ ഭാഗത്തെ, പണ്ട് എൻ്റെ മുടിയുടെ ഈ ഒരു ഭാഗം ഫുൾ ഇങ്ങനെ ചുരുണ്ട് പിരിപിരിപിരിപിരാന്നിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ പോയി സ്മൂത്തനിങ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ സ്മൂത്തനിങ് ഒക്ടോബറിലാണ് സ്മൂത്തനിങ് ചെയ്തത്. നവംബർ, ഡിസംബർ, ജനുവരി, ഇപ്പം 3 മാസമായി. ഈ 3 മാസം 3 തൊട്ട് എനിക്ക് 3 അല്ലെങ്കിൽ ഒരു 2 സ്പാ എങ്കിലും മുടിയിൽ ചെയ്യണ സമയം എനിക്ക് കഴിഞ്ഞ്. പക്ഷേ ഞാൻ സ്പാ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് മുടി സ്മൂത്തനിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷാമ്പു, കണ്ടീഷണർ, സെറം ഇത് മൂന്നും നമ്മൾ സ്കിപ്പ് ചെയ്യാതെ യൂസ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതും ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഞാൻ ഫുൾ ഒന്നും ചെയ്യാണ്ട് ഫുള്ള് മുടി സ്കിപ്പാക്കി ഇട്ടിരിക്കുകയാണ്. പക്ഷേ ഈ മുടിയുടെ നമുക്ക് ആ ഒരു ഗ്രോത്ത് ഉണ്ടാകുന്ന ഭാഗത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഒരു ഇഷ്യൂ. നമുക്ക് ആ എൻ്റെ തന്നെ ഒറിജിനൽ മുടി ഇങ്ങനെ കിളിച്ച് വരുന്നത്. പക്ഷേ ഇവിടെ ഒന്നും ഞാൻ ഒരു കെയറും ഞാൻ ചെയ്യുന്നില്ല. പക്ഷേ എനിക്ക് അത്ര ഒരു ഇഷ്യൂ ആയിട്ട് തോന്നുന്നില്ല. ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു സ്ട്രെയിറ്റ് ലുക്കിൽ തന്നെയാണ് കിടക്കുന്നത്. ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ ഞാൻ മുടി കളറും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മറ്റേ എന്താണ് ബർഗണ്ടിയോ ഒരു റെഡ് കളറാണ് ചെയ്തത്. അപ്പം ഞാൻ കളർ ചെയ്യുന്ന സമയത്ത് എനിക്ക് റെഡ് വേണ്ടാന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് അന്നേരം ലക്ഷ്മി ചേച്ചി ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ആ റെഡ് ഞാൻ ആഗ്രഹിക്കുന്ന കളറിലോട്ട്, അതായത് ഞാനൊരു കോപ്പർ ഷെയ്ഡാണ് ഉദ്ദേശിച്ചത്, ആ ഒരു നാച്ചുറൽ ഷെയ്ഡിലോട്ട് വരുന്നെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇപ്പോൾ എൻ്റെ കറക്റ്റ് എന്ന് വെച്ചാൽ കളർ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ചെയ്തോന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലയോന്ന് ചോദിച്ചാൽ ഇല്ല. ആ ഒരു ഫോമിലാണ് കേട്ടോ. എന്നാൽ ഇപ്പം ഞാൻ കുളിച്ചിട്ട് എണ്ണയൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഞാനങ്ങനെ സ്മൂത്തനിങ്ങിൻ്റെ പ്രൊസീജിയറിലൊന്നും അല്ല മുടി കെയർ ചെയ്യുന്നത്. ഞാൻ പണ്ട് എങ്ങനെയാണോ അതേപോലെ പോകുന്നത്. ഞാൻ എല്ലാ ദിവസവും തല നനച്ച് കുളിക്കുന്നുമുണ്ട്. എനിവേ എനിക്കങ്ങനെ വലിയൊരു ഇഷ്യൂ ഒന്നും തോന്നുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ ഈ ഒരു ഇവിടുത്തെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവുന്നത് കൊണ്ട് ഇനി എന്തെങ്കിലും അവിടുന്ന് സ്പാ എന്തെങ്കിലും കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ബോട്ടോക്സ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാനാണെങ്കിൽ പോയിട്ട് റെഡി ആയിട്ട് വരട്ടെ. ഇത് എൻ്റെ പുതിയ ഉടുപ്പാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ഇടാൻ പോവാണ്. എനിക്ക് ഈ ഒരു ടൈപ്പ്, ഈ ഒരു ചുങ്കിടി പണ്ട് എനിക്കൊരു സ്കേർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഞാൻ വേറൊരു ടോപ്പ് എടുക്കാൻ ചെന്നപ്പോൾ ഇതിങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് അന്നത്തെ ആ ഒരു സ്കേർട്ടിൻ്റെ ഓർമ്മയ്ക്ക് എടുത്തതാണ്. ഇത് കുർത്തിയാണ്. അപ്പോൾ ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ റെഡി ആയിട്ട് വരാം.
ചേർത്തല കാണ്ടില്ലേ?
ഇല്ലായിരുന്നോ കല്യാണം?
ആറ് കല്യാണോ?
സന്തോഷം സന്തോഷം.
എന്താണ്?
ഒരു മഴയുള്ള വന്നിട്ടുണ്ടോ?
ഏ
ഓ, അവിടുന്നേ അവിടുന്ന് ഒരു ടോളിലാണ് ടൂർണമെന്റൊക്കെ നടക്കുന്ന സ്ഥലം.
അതില്ലല്ലോ, അവിടുന്ന് എടുത്തതല്ലേ അലങ്കാരിന്ന് അലങ്കാർ.
നല്ല ഉടുപ്പല്ലയോ? ഫസ്റ്റ് ഇടുക.
മറ്റേ ഈ ഇവിടുത്തെ തേരാ, ഉത്സവത്തിന് തേര് ഈ തോളിലാണ് കൊണ്ടുവരുന്നത്, ഈ തലയിലാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ഈ പാടത്ത് ഈ വയലിൽ അങ്ങ് അറ്റത്തിന് സ്റ്റാർട്ട് ചെയ്യും എല്ലാരും. ആ ഇതാ അവിടുന്ന് നമ്മളാ വന്നില്ലയോ കാറില്, അവിടുന്ന് ആ കിടക്കുന്ന അങ്ങേ അറ്റമായത്. അവിടുന്ന് ഇങ്ങനെ ഇവിടുന്നുള്ള എല്ലാ സൈഡിൽ നിന്നും വരും. ഇത് നമ്മുടെ ശൂരനാട് സൈഡാ.
കാണാൻ പോകുന്നു. അയ്യോ, അവനെന്നെ മറിച്ചിട്ട് കേട്ടോ.
ആ.
ഇങ്ങനെ മറിച്ചിട്ട് ഇത് കണ്ടോ?
എന്തിയേ?
ആണ്ടെ.
ഇത് വീണയാണോ?
ആ, മറിച്ചിട്ട് മുട്ട്
അയ്യോ.
പിടിച്ച്. അതെന്ന് വെച്ചാൽ ഭയങ്കര സ്പീഡിലാണ് ഓട്ടം.
ആ, പാവം. സായി നിന്ന, സായി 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 നിന്ന, ഒരു വീഡിയോ എടുക്കട്ടെ, ഒരു വീഡിയോ എടുക്കട്ടെ. ആ മുഖം ഒന്ന് കാണിച്ചേ. സൂം ചെയ്താ മുഖത്തെ കുരുവൊക്കെ എടുക്കട്ടെ. ഹലോ, നമസ്കാരം. സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? എങ്ങനെ ഉണ്ടായിരുന്നു? ആണോ? ഞങ്ങൾക്കിനി ബാക്കിയുണ്ടോ? ഞാൻ തനിക്കെന്നെ ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോടാ നിനക്കെന്നെ? ഏ ഏ മോനെ, ഓർമ്മയുണ്ടാ? ഏ ഏ ഓർമ്മയുണ്ടാ? കൊച്ചിന് ഓർമ്മയുണ്ടാ? ഏ ഡോ കൊച്ചേ, ഡോ കൊച്ചേ, ഡോ കൊച്ചേ, ഇയാൾക്ക് ഓർമ്മയുണ്ടാ?
അവിടെ ചെന്നപ്പം ബംഗാളികൾ നിന്നോണ്ട് ഈ സൈഡിലത്തെ ഇലയില്ലയോ, ഇതെല്ലാം ചീകി വൃത്തിയാക്കി. ഇത്രയുള്ള വണ്ണമുള്ള കമ്പ് പോലിങ്ങനെ നിൽക്കുക. ഇല ഏറ്റവും ടോപ്പിലാ, പന്തൽ പോലെ. ഇത് നിൽക്കുന്നതാണോ നല്ല രസമാണ്.
പൊയ്ക്കോളൂ ആവശ്യം.
ആ, അങ്ങനെ സെറ്റ് ചെയ്ത് ഒരു പന്തൽ പോലെ കിടക്കുവാ ഇങ്ങനെ.
ആ, അത് പറന്നങ്ങ് പൊയ്ക്കോളൂ. ആവശ്യം പോലെ പിടിക്കും. ഇപ്പം വലിയ വിലയാണ്, 100, ആ 100 രൂപ വിലയുണ്ട്.
ആ ടൈപ്പ് അല്ല അമ്മ ഇത്. ആ ടൈപ്പ് അല്ല.
അത് വേണം, അത് അതെന്താ സാധനം?
ഉണ്ടയുണ്ട്.
എന്തോതിന്റെയാ?
അറിയാതെ പിടിച്ചു കിട്ടാൻ പാടാ.
ഇതെങ്ങനെയാ ഓടിക്കുന്നേ? ഇതൊന്ന് അടിച്ചാപ്പം.
പശുണ്ടോ അവിടെ?
ഇപ്പൊ ഉണ്ടോ?
കാണാക്കുഴി
ഒരെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
കമ്പോസ്റ്റ് കുഴിയാ. ഇതിലെ മുടി വലിക്കുന്ന സാധനം.
ഏ
കഴിഞ്ഞ പ്രാവശ്യം കൊറേ അരി ഇരുന്നേ അവര് കൊണ്ട്.
മിന്നലടിച്ചു പോയതാ പ്ലാവ് അതൊക്കെ.
ആയിരുന്നു എന്റെ കോട്ടയത്.
ആ,
ആ, എന്ന് വെച്ചാ അന്ന് കടച്ചയാണ് കിഴക്കേറ്റം തൊട്ട് പടിഞ്ഞാറേ അറ്റം വരെ.
ഇത് ഒരേപോലെ ഇരിക്കും കാണാൻ. ആവശ്യം പോലെ ഉള്ളതുകൊണ്ടേ. മറ്റേതേ തീറ്റ കുറച്ച് മതി. അത് വളർത്തുന്നവർക്കാണെങ്കിൽ ലാഭം. കുറച്ച് തീറ്റി, മുട്ട മുട്ട കടിയായിട്ട് അതിനവര് ചേർത്ത്. ഇപ്പൊ 33 രൂപയാണ്.
ആ.
18 ഈ റേറ്റ്. വീട്ടില് മേടിച്ചതിനാണ് കരിങ്കല്ല മുട്ടയിടും.
കിളവുണ്ടെന്ന് പറഞ്ഞുണ്ട്.
ഇതാണോ ആ പറഞ്ഞ ചീനി?
ആ, ഇതാ
220 മുട്ട.
ചെയ്യുന്നുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ഇതിൻ്റെ കമ്പനി.
ഒരു വർഷം.
എങ്ങനെ കമ്പ് മണ്ടയ്ക്ക് വെട്ടണം?
അല്ല, ഇവിടുന്ന് വെക്കാം.
അങ്ങനെ ഇങ്ങനെ വെട്ടണം അല്ലേ?
തീരെ അടുപ്പിച്ച് വെട്ടല്ലേ, ഇതിൻ്റെ ഇതുപോലെ പോകും.
ആ ആ, ഇത് ദൂരെ വെട്ടണം.
ആ,
ഇത് മേടിച്ചു കിട്ടുവാണോ കമ്പ്?
ഏ അല്ല, ഇത് നേരത്തെ ഒരാൾ ഒരു മൂടി ചീനി തന്നാണ് 3-4 വർഷത്തിന് മുമ്പ്.
അല്ല, ഇവിടെ തന്നെ ഉള്ളതാണ്. കമ്പ് വഴി മറിഞ്ഞ് പോയി വരുള്ളതാണ്.
അത് ഞാനിങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന.
ചീനിയും തന്നു, ഒരു ചീനിയും തന്നു. അപ്പൊ ചീനി പുഴുങ്ങിയും തിന്നു.
കമ്പോട് കൂടി.
കമ്പോട്.
ഡ്രാഗൺ ഫ്രൂട്ട്.
ഞാനിത് മേടിക്കായിരുന്നായിരുന്നു കമ്പ്.
ആ.
ഇത് നമ്മൾ വളം കൊടുക്കുന്നതനുസരിച്ച് വലിപ്പമാക്കി എടുക്കാം.
ഇത് പിന്നെ സാൻഡൽ കപ്പയെന്നും പറഞ്ഞുണ്ട്. അത് മഞ്ഞ കളർ ഇരിക്കും, ചന്ദന കളർ.
അത് 2-3 പോട്ടെ. അതായിരിക്കും അച്ഛൻ ഏത്തക്കാന്ന് പറയുന്നത്.
ആ, ഏത്തക്കപ്പയെന്ന് പറയാം.
ഏത്തക്കപ്പ ഇതിനകത്തൊക്കെ ഉണ്ടെന്ന് പറയുന്നത്.
അതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്.
6 മാസം ഉണ്ട്.
വെള്ളം വെള്ളക്ക ആണല്ലേ?
കാച്ചിലുണ്ട് അതിനകത്ത് ഇഷ്ടം പോലെ.
ഇപ്രാവശ്യം നട്ട താമസിച്ചു പോയി. മഴ അടുപ്പിച്ച നട്ട്.
ചോളോട് വേണം ഇടയ്ക്ക്.
ചോളം.
അപ്പോൾ കോഴിക്ക് തീറ്റയാവും ചോളവും.
ആ, ഇതിനകത്ത് നമുക്ക് ഇടാം. അത് ലെവലാക്കിക്കൊണ്ട്
1 കിലോ ആണ് 40 രൂപ കണ്ടേ ഉള്ളൂ ചോളത്തിന്.
ചോളത്തിന്.
അതൊന്ന് ഒരു ദിവസം ഉഴുത്ത് പിറ്റേ ദിവസം മുള വരും. ഇട്ടിട്ട് വെള്ളം മാത്രം മതി. വെള്ളം കൂടുതൽ വേണ്ട, ജസ്റ്റ് ഇത് മതി.
ആ,
അതിപ്പോൾ ഇപ്പോഴാണ് ഈ സമയത്താണ് നടേണ്ടത്, ജനുവരി.
ചോളം.
ചോളം
നമ്മുടെ കേരളത്തിൽ ചൂടുള്ള കാലാവസ്ഥയാണ്
ചോളത്തിൻ്റെ.
വേണ്ടത്.
ചോളത്തിന് വലിപ്പം വരുന്നത്.
അതാ ഒമാനിലൊക്കെ ഇഷ്ടം പോലെ ഉള്ളത്. Sweet corn, super sweet.
Sweet കോണിൻ്റെ പിന്നെ മഴവിൽ കോൺ എന്നൊക്കെ പറയുന്നുണ്ട്.
Sweet അല്ല, സൂപ്പർ സ്വീറ്റ് എന്നും പറഞ്ഞുണ്ട്. അത് ഇതിലെ പാലിൽ പഞ്ചസാര ഇട്ട അതിൻ്റെ നീര് ആ രീതിയില്ല. അതങ്ങനെ കഴിക്കാം, ചുട്ടെടുക്കുകയൊന്നും വേണ്ട.
പിന്നെ കറുത്തയുണ്ട്. പോപ്കോണിൻ്റെ ഉണ്ടല്ലോ, അതും അതിനാ വില കൂടുതൽ. മണിച്ചോളം, മറ്റേത് മക്കച്ചോളം. അത് ഇത്ര ആകുമ്പോഴേ പിടിക്കും.
മക്കച്ചോളം മക്കളോളം.
മണിച്ചോളം ചോളം നമ്മൾ പോപ്കോൺ ഉണ്ടാക്കത്തില്ലേ, അത് ഇത്ര ആകുമ്പോഴേ പിടിക്കും.
ആ,
മറ്റേ നല്ല പൊക്കത്തിൽ.
ആ,
എങ്ങോട്ടാ? അങ്ങോട്ടോ?
ഈ സഹായത്തിട്ട്
ഈ സൈഡിലോ?
ഒന്നര ഒന്നര
ഇല്ല,
ഇത് അല്ല, നമ്മുടെ അതിനകത്തല്ലേ കയറിയത്?
രണ്ടെണ്ണത്തിലും വേണം.
കൃത്യമായി.
ആ, കഴിഞ്ഞ എന്നാണ് കൊണ്ട് പിഴുത്
കാൽ മാറ്റി, കാൽ മാറ്റി.
ഒടിഞ്ഞു പോയി.
ഇല്ലില്ല, ഒടിഞ്ഞില്ല, ഒടിഞ്ഞില്ല.
ഒരു ചീനി ഒടിഞ്ഞു, ഒരു ചീനി ഒടിഞ്ഞു.
ഉണ്ട്, അത്യാവശ്യമുണ്ട്.
അല്ല, അത് ഒടിഞ്ഞ് അവിടെ തന്നെ ഇരിപ്പുണ്ട്.
ഉണ്ടോ?
അത് പോയില്ല.
എലി തിന്നു, എലി
എലി വാങ്ങിച്ചു.
എലി കയറിയോ?
തിന്നു.
എലി തിന്നുണ്ട്.
എലി.
അല്ലാതെ
ഒരു രണ്ടെണ്ണം, രണ്ടല്ല, എലി തിന്നത്.
അയ്യോ, നല്ല രണ്ട് ചീനി എലിയാണ്.
എലി തിന്നു.
രണ്ട് ഒടിഞ്ഞ എലിയൊന്നും അല്ല.
എലി നല്ലോണം ഉണ്ട്.
ഇതിനകത്തൊന്നും തിന്നു.
ഇനി അപ്പുറത്ത് നോക്കാം, ഇതിനകത്ത് നോക്കാം. അത് എലി തന്നെ ഈ വർഷം.
മൊത്തം എലിക്കാണ്.
ഇങ്ങനെയാണോ പിടിക്കുന്നത്?
അത് ഈ നീളത്തെ കപ്പ വരുന്നത്. ഈ വർഷം നോക്കിയില്ല.
കൊതിക്കൊന്ന് കുഴിച്ചു വെക്കാം.
ഒരു മൂട്.
ചാക്കിനകത്തൊക്കെ നട്ട് റെഡിയാക്കി എടുക്കാം.
എന്തായാലും ചെയ്യോ, ഞാനൊരു കമ്പ് കൊണ്ടുപോവാ.
ചാക്കിനകത്ത് പിടിക്കും.
ഇനി അവിടെ ഇഷ്ടംപോലെ
നമ്മുടെ അവിടെ എല്ലാം നല്ലപോലെ കൃഷി ചെയ്യുന്നതായിരുന്നു. പക്ഷെ ഇപ്പോഴും വെള്ളം കയറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നിലം എല്ലാരും അങ്ങ് നികത്തി. ഒരുവിധം ആകുമ്പോഴത്തേക്ക് അങ്ങ് അട്ടുപോകും. മറ്റേ എല്ലാം
ആ വെള്ളം കയറാത്ത മാസങ്ങളിൽ നടണം. വെള്ളം കയറുമ്പോഴത്തേക്ക് വിളഞ്ഞു വരണം, വിടണം.
വരണം.
ആ പരുവ ഇനി അടുത്ത വർഷം തൊട്ട് അങ്ങനെ ചെയ്യണം. ഒരു ഊറ്റേ ഉള്ളോ?
ഒരു ഊറ്റ് വേണമെങ്കിലും ഊറ്റാം.
രണ്ട് ഊറ്റ് വേണേലും
വെള്ളം കൂട്ടി വെച്ചാൽ മതി. രണ്ട് ഊറ്റ് വേണമെങ്കിലും ഊറ്റാം. രണ്ട് ഊറ്റുമ്പോൾ അത് ചിലക്ക് ബുദ്ധിമുട്ടാണ്. അയലത്തുകാർക്കൊക്കെ കൊടുക്കും.
കപ്പയും കമ്പുമായിട്ട് കിട്ടിയതാ.
കപ്പ പുഴുങ്ങിയിട്ടൊന്ന് നോക്കിയിട്ട് നടാൻ പറഞ്ഞു.
ഇതാ നേരത്തേക്കാ.
ചേച്ചി ശശിനൊക്കെ കൊടുത്ത.
എവിടെ?
എനിക്കിപ്പോ ആരെയും അറിഞ്ഞൂടാലോ.
വടക്കേക്കര.
ആ.
കൊള്ളാം, ബേക്കറി ഉണ്ട്. സെറ്റാ. ശരി,
നേരെ ഹൈവേ കൂവക്കാവ് ചെല്ലുന്നത്. ഹൈവേ കൂടെ.
കുടിക്ക് ചായ. എന്താ?
ചിന്നു കൂട്ടിപ്പോ. അഴിച്ചു വിട്ടാണോ ക്ഷേമേ?
അതിന്റെ ദേഹത്ത് കുരുകുരാന്ന് ചൊറിഞ്ഞ് തടിക്കുന്നു. ഇന്നാളിങ്ങനെ ഒരാഴ്ചക്ക് മുമ്പ് ഇങ്ങനെ തടിച്ച് വന്നപ്പോ മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് പറഞ്ഞു 500 ചില്ലറ രൂപയുടെ മരുന്ന്.
മൃഗാശുപത്രി കൊണ്ടുപോയാൽ മതി.
ആ, അവിടെ കൊണ്ടുപോകാൻ
കൊണ്ടുപോകണ്ട.
ചെന്ന് പറഞ്ഞാലും മതി.
മരുന്ന് തരും. കടിക്കോ ഇത്?
അങ്ങനെ 10 ഇല്ല, ഒന്നും ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല. കണ്ടപ്പോ കാറെല്ലാം കണ്ടപ്പോ കുറച്ചൊന്നും.
എന്താണ് ഈ കപ്പയുടെ പേര്? ആ, ഞങ്ങളങ്ങനെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന, വല്യമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സുമോ കപ്പ നടാനായിട്ട് വന്നതാണ്. സുമോയോ? ആ, എന്താ അങ്ങനെ പേരിട്ടേ? വണ്ണം വെക്കുന്നുണ്ടോ? ആ, വണ്ണം വെക്കുന്നതിന് എന്തിനാ സുമോ എന്ന് പേരിടുന്നേ? ഓ, അതിനാണോ അങ്ങനെ പേരിട്ടേ?
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വല്യമ്മയുടെ വീട്ടിൽ പോയി. അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് അവിടുന്ന് നമ്മൾ സുമോ എന്ന് പറഞ്ഞിട്ടൊരു കപ്പ അത് കൊണ്ടുവന്നിട്ടുണ്ട്, തണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടനത് നട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പം നിലവിൽ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്നെ വന്ന് ചാടിക്ക് ഇവിടുന്ന് മേഡം പോയി അവിടെ പോയി കപ്പയ്ക്ക് കളച്ചു കൊടുക്കണം. പുള്ളിക്കാരൻ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അപ്പുറത്ത് ചിന്നു എന്ന് പറഞ്ഞിട്ടൊരു പട്ടിയുണ്ട് കേട്ടോ. അവൾ ഭയങ്കര സാധനം, പക്ഷെ പാവം കേട്ടോ. എനിക്കറിയാൻ വയ്യ, നിലവിൽ എന്നെ നോക്കി ഇരിപ്പുണ്ട്. ഇപ്പോൾ അവളെ അഴിച്ചു വിട്ടേക്കുക, സാധാരണ കൂട്ടിയിട്ടിരിക്കുക. പണ്ട് ഞാൻ എൻ്റെ കയ്യിലൊരു ഇപ്പം പോയേനെ, എൻ്റെ കയ്യിലൊരു വീഡിയോ ഇരിപ്പുണ്ട്. അവൾക്കാണെങ്കിൽ നമ്മൾ ഫോൺ കാണിക്കുമ്പോഴത്തേക്ക് ഭയങ്കര പേടിയായിരുന്നു, ഭയങ്കര ഫിയറായിരുന്നു. പക്ഷേ ഇപ്പം ആൾക്കൊരു ഫിയറില്ല കേട്ടോ. ഫോണൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കിടപ്പുണ്ട്, കാണിച്ചു തരാം. അതുകൊണ്ട് ആ കിടക്കുന്നതാണ് കേട്ടോ ചിന്നു. കാണാൻ പറ്റുന്നുണ്ടോ? ചിന്നു ഉറങ്ങി. ചിന്നു സ്ലീപ്പിങ്ങിലാണ് കേട്ടോ. ആ കിടക്കുന്നതാണ് ചിന്നു, ചിന്നുക്കുട്ടി.